ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്‌ക്കെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് സിനിമാ സംഘടനകൾ. നടി വിൻസിയുടെ പരാതിയിൽ താരസംഘടന ഷൈൻ ടോം ചാക്കോയോട് വിശദീകരണം തേടി. നിയമ നടപടികൾക്ക് താൽപ്പര്യമില്ലെന്ന് വിൻസിയും കുടുംബവും താരസംഘടനയെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഷൈൻ ടോം ചാക്കോയെ പുതിയ സിനിമകളിൽ നിന്ന് മാറ്റി നിർത്തുമെന്ന് ഫിലിം ചേംബറും അറിയിച്ചു. വിൻസി അലൂഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ ഷൈനിനെതിരെ എക്സൈസ് സംഘം സ്വന്തം നിലയിൽ അന്വേഷണം നടത്തുമെന്ന് മന്ത്രി എം ബി രാജേഷും പ്രതികരിച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ഇവിടെ ലഹരി എന്നേ നമ്മൾ കാണുന്നുള്ളൂ. അതെവിടെ എന്നുള്ളത് സർക്കാരിൻ്റെ മുമ്പിലുള്ള പ്രശ്നമല്ല. എവിടെയാണെങ്കിലും ലഹരി ഉപയോഗം നമുക്ക് അംഗീകരിക്കാനേ പറ്റുന്ന കാര്യമല്ല. അതിനേതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തിന് പ്രത്യേക പരിഗണന, പവിത്രതയൊന്നുമില്ല. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന് ക്രെഡിബിളായിട്ട് വിവരം കിട്ടിയാൽ ആ വിവരം, അയ്യോ സിനിമാ സെറ്റല്ലേ, സിനിമാ സെറ്റിന് പ്രത്യേകിച്ച് പവിത്രതയൊന്നുമില്ലല്ലോ, അവിടെ ഇത് ഉപയോഗിക്കുന്നു എന്നുള്ള വിവരം കിട്ടിയാൽ അവിടെയും പരിശോധിക്കേണ്ടി വരും. പക്ഷേ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഡാൻസ് ഓഫ് നടത്തിയിട്ടുള്ള പരിശോധനയാണ്. ഡാൻസ് ഓഫാണ് പരിശോധന നടത്തിയിട്ടുള്ളത്. പരിശോധനകൾ വ്യാപകമായി നടക്കുന്നുണ്ടല്ലോ ഇപ്പോൾ. വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ, സംശയത്തിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ പരിശോധനകൾ നടക്കുന്നുണ്ട്.
നമുക്കിപ്പം അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, സിനിമാ സംഘടനകൾ സമ്മർദ്ദം ശക്തമാക്കുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കർശനമായ നടപടികളിലേക്ക് സിനിമാ സംഘടനകൾ കടക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒപ്പം എക്സൈസും അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണോ?
Good evening doctor Arunkumar. ഈ പറഞ്ഞതുപോലെ ഷൈൻ ടോം ചാക്കോയ്‌ക്കെതിരെ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട് സിനിമാ സംഘടനകൾ സംയുക്തമായി തന്നെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. താരസംഘടനയായ A M M A Shine Tom ചാക്കോയോട് വിശദീകരണം ചോദിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് എ എം എം എയുടെ അഡ്ഹോക് കമ്മിറ്റി ചേർന്ന് തീരുമാനമെടുക്കുകയും ഇത് ഷൈൻ ടോം ചാക്കോയെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ തീരുമാ ഈ വിശദീകരണം എന്ത് എന്ന് അറിഞ്ഞതിന് ശേഷമായിരിക്കും എന്ത് നിലപാടെടുക്കണം, നടപടിയെടുക്കണമെന്ന കാര്യത്തിലെല്ലാം സംഘടന തീരുമാനമെടുക്കുക എന്നാണ് ഇപ്പോൾ അവരിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വാഭാവികമായും എ എം എം എ ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റി എന്ന നിലയിലാണ് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കടുത്ത നടപടികളിലേക്ക് പോകാൻ അവർക്ക് പരിമിതികളുമുണ്ട്. അപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം തേടുക എന്നൊരു നടപടിയിലേക്ക് ഷൈൻ ടോം ചാക്കോ വിഷയവുമായി ബന്ധപ്പെട്ട് എ എം എം എ കടന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാന കാര്യം ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ടാണ്. അതിരൂക്ഷമായ വിമർശനങ്ങൾ വിമർശനങ്ങളാണ് ഫിലിം ചേംബറിന്റെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടത്തിയിരുന്നത്. നേരത്തെ തന്നെ ഇയാൾക്കെതിരെ നടപടി എടുക്കേണ്ടതായിരുന്നു. ഇനി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിനിമകൾ നടക്കട്ടെ, ഇനി വരാനിരിക്കുന്ന സിനിമകളിൽ ഇയാൾ ഭാഗമാകില്ല എന്ന നിലയിലുള്ള അതിരൂക്ഷ വിമർശനമാണ് ഫിലിം ചേംബറിന്റെ ഭാഗത്തു നിന്നും വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായത്. എന്തായാലും സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ നിരന്തരം വരുന്ന പരാതികളും ആരോപണങ്ങളും ഉയരുന്ന സാഹചര്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യാനായി തിങ്കളാഴ്ച ഫിലിം ചേംബർ എന്തായാലും ഒരു അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഈ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നാണ് അവിടെ നിന്നും അറിയാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ തന്നെ നിർമ്മാതാക്കളുടെ സംഘടന ഈ സിനിമാ മേഖലയിലെ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ടുള്ള പരിശോധന വേണം, നടപടി വേണമെന്ന് പോലീസിനോട് നേരിട്ട് ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അവർ വാർത്താ സമ്മേളനം വിളിച്ച് മുഖ്യമന്ത്രിയോട് ഈ വിഷയത്തിൽ ഇടപെടൽ നടത്താൻ ആവശ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിലെല്ലാം ഈ സിനിമാ സംഘടനകളിൽ പലതും നേരത്തെ തന്നെ ഈ പരിശോധനകൾ ആവശ്യപ്പെട്ട് മുന്നോട്ട് വന്നിട്ടും ആ നിലയിലേക്കുള്ളൊരു നടപടിയിലേക്ക് പോലീസോ മറ്റ് സംവിധാനങ്ങളോ പോയിട്ടില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടായിരത്തി പതിനഞ്ചിലെ കേസാണ് ഷൈൻ ടോം ചാക്കോയുടെ കൊക്കൈൻ കേസ്. അതുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളിലുണ്ടായ നടപടികളെല്ലാം നമുക്കറിയാം. തെളിവുകളുടെ അഭാവത്തിൽ പ്രതികളെ വിട്ടയക്കുന്ന സാഹചര്യം. ഈ പരാതി വരുന്ന പിടിക്കപ്പെടുന്ന കേസുകളിൽ പോലും കൃത്യമായ അന്വേഷണം നടത്താതെ കുറ്റപത്രം സമർപ്പിക്കാതെയൊക്കെ ഉണ്ടാകുന്ന അലസത മൂലം പ്രതികൾ പുറത്തു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഈ സിനിമാ സംഘടനകൾ ഈ ഒരു ഷൈൻ ടോം ചാക്കോ വിഷയത്തിൽ കടുത്ത നിലപാടിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച ഫിലിം ചേംബർ ഇതുമായി ബന്ധപ്പെട്ട ഒരു അടിയന്തര യോഗം ചേരാൻ പോകുന്നു.
റൈറ്റ്.
തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണം നൽകണമെന്ന് A M M A Shine Tom ചാക്കോയെ അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അരുൺ.
സംഘടനകൾ അങ്ങനെ നിലപാട് കർശനമാക്കുകയാണ്. എക്സൈസ് അന്വേഷണത്തിന് തയ്യാറെടുക്കുകയാണ്.